ഇതെന്തിനാണാവോ ഈശോ നമ്മളോട് പെസഹ ഒരുക്കാൻ പറയുന്നത്?
എനിക്കും അറിയില്ല. എന്നാൽ ഈശോയ്ക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.
അതെ, ഈശോയുടെ മുഖം വല്ലാതെ മാറിയിരിക്കുന്നു. യോഹന്നാൻ പറഞ്ഞത് ശരിയാ, അവന് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.
എന്തായാലും ഈശോ പറഞ്ഞ പോലെ നമുക്ക് പെസഹ ഒരുക്കാം. ഈശോ നമ്മുടെ കൂടെ തന്നെയുണ്ടല്ലോ.
എന്തായി പെസഹ ഒരുക്കങ്ങൾ?
എല്ലാം തയ്യാറാണ്.
എന്നാൽ വരൂ, നമുക്കൊരുമിച്ചിരുന്ന് ഈ പെസഹ ഭക്ഷിക്കാം. പീഡാനുഭവത്തിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾക്കു വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്. ഈ പാനപാത്രം നിങ്ങൾക്കു വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. എനിക്ക് പോകാൻ സമയമായി. എന്നെ ഒറ്റുകൊടുക്കാനിരിക്കുന്നവൻ നമ്മോടൊപ്പമുണ്ട്. ഇത് പിതാവിൻ്റെ ഹിതമാണ്. അവിടുത്തെ ഹിതം നിറവേറപ്പെടട്ടെ.
അങ്ങ് എന്താണ് പറയുന്നത്? ഞങ്ങളെ വിട്ടുപോവുകയാണെന്നോ?
കർത്താവേ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകുവാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്.
പത്രോസ്, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല.
അങ്ങ് എങ്ങോട്ടാണ് പോകുന്നത്? അങ്ങയെ വേർപിരിയാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അങ്ങ് എന്നും ഞങ്ങളുടെ കൂടെ വേണം.
യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
എന്നിട്ട് എന്തിനാണ് അങ്ങ് ഞങ്ങളെ വിട്ടുപോകുമെന്ന് പറയുന്നത്?
എൻ്റെ സ്നേഹിതരെ, നിങ്ങൾക്കെന്നോടുള്ള സ്നേഹം അതിരറ്റതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എനിക്കും നിങ്ങളോടൊപ്പമായിരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ നിങ്ങളുടെ ഒപ്പമാകാൻ അപ്പമായി ഞാൻ മാറുകയാണ്.
അങ്ങയെ നേരിട്ട് കണ്ട ഞങ്ങൾക്ക് എങ്ങനെ അപ്പത്തിൽ കാണാൻ കഴിയും?
സ്നേഹിത, കാൽവരിമലയിൽ എൻ്റെ ശരീരവും രക്തവും നൽകി ഞാൻ സ്ഥാപിക്കുന്ന വിശുദ്ധ കുർബാനയിൽ യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളെപ്പോലെ എൻ്റെ ഒപ്പമായിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിശുദ്ധ കുർബാനയായി ഞാൻ കൂടെയുണ്ടാവും. അപ്പോൾ നിങ്ങളെപ്പോലെ അവർക്കും എന്നെ സ്നേഹിക്കാം, എന്നെ അനുഭവിക്കാം.
ഇതാരാണാവോ ഈ കുർബാനയൊക്കെ കണ്ടുപിടിച്ചത്?
അതന്നെ, വെറുതെ മനുഷ്യന്റെ സമയം കളയാൻ.
പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള സമയം കളഞ്ഞിട്ടാ ഞാൻ വരണേ.
അപ്പൊ ഞാനോ ഇന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തു പോയി കറങ്ങിയിട്ട് വരാന്ന് വിചാരിച്ചതാ. ഈ കുർബാനയൊക്കെ എപ്പ കഴിയാവോ?
എൻ്റെ സ്നേഹിതരെ, ഞാൻ എൻ്റെ ചോര ചിന്തി എൻ്റെ ശരീരം വിഭജിച്ച് നൽകിയിട്ടും എൻ്റെ സ്നേഹം നിങ്ങളെന്തേ തിരിച്ചറിയുന്നില്ല? നിങ്ങളോടൊപ്പമായിരിക്കാൻ അത്രയും ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അപ്പമായി മാറിയത്.
ഞാനേറ്റ ചാട്ടവാറടികളും എൻ്റെ മുഖത്ത് തുപ്പിയപ്പോഴും ഭാരമേറിയ കുരിശും ചുമന്ന് ഗാഗുൽത്താമലയേറിയതും കാരിരുമ്പാണികളാൽ എൻ്റെ ശരീരം തുളയ്ക്കപ്പെട്ടപ്പോഴും അതെല്ലാം ഞാൻ സഹിച്ചത് വിശുദ്ധ കുർബാനയായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരാനാണ്.
ഇപ്പോഴും നിന്റെ ക്രൂശിത രൂപം വേദനയോടെയാണ് ഞങ്ങൾ നോക്കാറുള്ളത്.
എന്നിട്ടിപ്പോ ആർക്കും എന്നെ വേണ്ട, വിശുദ്ധ കുർബാന വേണ്ട. എല്ലാവർക്കും വലിയ വീട്, വലിയ സമ്പത്ത്, വലിയ ജോലി, അങ്ങനെ എല്ലാം വേണം. പക്ഷേ ഞാൻ എൻ്റെ ജീവൻ പകുത്തു നൽകിയ വിശുദ്ധ കുർബാന നിങ്ങൾക്ക് വേണ്ട അല്ലേ?
ഈശോയെ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണമേ. വിശുദ്ധ കുർബാനയ്ക്ക് അങ്ങയുടെ ജീവന്റെ വിലയുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇനി വിശുദ്ധ കുർബാനയേക്കാൾ അധികമായി ഞങ്ങൾ ഒന്നിനെയും സ്നേഹിക്കുകയില്ല. അപ്പമായി ഞങ്ങളുടെ ഒപ്പമാകാൻ അങ്ങ് ആഗ്രഹിച്ചതുപോലെ ഇനി എന്നും വിശുദ്ധ കുർബാന അർപ്പിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അങ്ങയോടൊപ്പം ഞങ്ങളുണ്ടാകും മരണം വരെ.
പുരോഹിത കരങ്ങളിൽ ഉയരുമീ തിരുവോസ്തിയിൽ യേശുവിൻ തിരുമുഖം കാണാൻ ആശയോടണയുന്നു ഞാൻ. പുരോഹിത കരങ്ങളിൽ ഉയരുമീ തിരുവോസ്തിയിൽ യേശുവിൻ തിരുമുഖം കാണാൻ ആശയോടണയുന്നു ഞാൻ. ദിവ്യകാരുണ്യ സ്നേഹമേ ഞങ്ങളിൽ നിറയേണമേ. സ്വർഗീയ നന്മയാം തേജസേ അനുദിനം ആരാധന. ദിവ്യകാരുണ്യ സ്നേഹമേ ഞങ്ങളിൽ നിറയേണമേ. സ്വർഗീയ നന്മയാം തേജസേ അനുദിനം ആരാധന.